ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കവാനിജിയിലുള്ള എന്റെ പുതിയ കമ്പനിയിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ അവിടുത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ രാവിലെ 9 മണിക്ക് ഞാൻ എന്റെ റൂമിൽ നിന്നും ഇറങ്ങി കവാനിജിലുള്ള പുതിയ കമ്പനിയിലേക്ക് ഞാൻ ജോലി ആവശ്യത്തിന്റെ പോവുകയാണ്. അങ്ങനെ ഞാൻ ബസ്സിൽ അവീറിൽ നിന്നും ബസ്സിൽ കയറി. ഇത് അവീറിലുള്ള ഒരു വലിയ റൗണ്ട് ബോട്ടാണ്. റൗണ്ട് ബോട്ടിന്റെ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള ഒരു ഇറക്കമാണ് ചുറ്റിലും. ഇങ്ങനെ ഈ വളവ് കഴിഞ്ഞിട്ട് അടുത്തതായി പോകുന്നത് നാദൽ ഹമ്മറിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ഇതിന്റെ മേലെ ദുബായ് എയർപോർട്ടാണ് ഉള്ളത്. ഇതൊരു ടണലാണ്, അണ്ടർ ഗ്രൗണ്ടാണ്. ഏറ്റവും വലിയ അണ്ടർഗ്രൗണ്ടാണ്. അതിന്റെ അടിയിൽ കൂടെയാണ് ഞാനിപ്പോൾ പോകുന്നുള്ളത്. അങ്ങനെ പോയി അവസാനം അണ്ടർഗ്രൗണ്ട് തീരാനായി. നിങ്ങൾക്ക് കാണാം, ഒരു വെളിച്ചം വരുന്നതൊക്കെ കാണാം. അങ്ങനെ അണ്ടർഗ്രൗണ്ടിലുള്ള ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിപ്പോൾ കിസിസിൽ എത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ കിസിസിൽ എത്തിയ ശേഷം അവിടെ നിന്ന് ഞാൻ മെട്രോ പിടിക്കും. ഇപ്പോൾ കിസിസിലെത്തിയിരിക്കുന്നു. അങ്ങനെ ഞാൻ മെട്രോയ്ക്കായി മെട്രോ സ്റ്റേഷനിലെത്തി. അങ്ങനെ മെട്രോയിനെ കാത്തു നിൽക്കുമ്പോൾ അതാ പെട്ടെന്നൊരു മെട്രോ അങ്ങ് ദൂരെ നിന്ന് വരുന്നത് കണ്ടു. അങ്ങനെ ഒരു ശബ്ദവുമില്ലാതെ ഒരു മിണ്ടാപ്പൂച്ചയെ പോലെ വന്ന് അവസാനം ഞാനതിൽ കയറി. എന്നിട്ട് ഞാനിപ്പോൾ പോകുന്നുള്ളത് യൂണിയൻ മെട്രോ സ്റ്റേഷനിലേക്കാണ്. കാരണം എനിക്ക് പോവേണ്ടത് റാഷിദിയയിലേക്കാണ്. അപ്പോൾ എനിക്ക് മെട്രോ മാറിക്കയറേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ മാറിക്കയറി. ഇപ്പോൾ ഞാൻ പോകുന്നത് റാഷിദിയയിലേക്കാണ്. അപ്പോൾ അവിടെ മെട്രോയുടെ ചുറ്റുഭാഗത്തുള്ള ഗാർഡനും അതുപോലെ വലിയ ഹൈവേകളും ഒക്കെയാണ്. ഇതാണ് ദുബായിയെ കൂടുതൽ മനോഹരമാക്കുന്നത്. ഒരു കാലത്ത് മരുഭൂമിയായിരുന്ന പ്രദേശം ഇങ്ങനെയാവണമെങ്കിൽ ഒട്ടേറെ അധ്വാനങ്ങളും അതിലുപരി ഭരണാധികാരികളുടെ ഒരു കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടാവണം. എത്ര പെട്ടെന്നാണ് ഒരു 1971-ലാണ് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും അതിന് ശേഷം രാജ്യം കടന്നുപോയത് വളരെ പെട്ടെന്ന് ഉള്ള ഒരു വികസനത്തിലൂടെയാണ്. അങ്ങനെ ഞാൻ മെട്രോയിലൂടെ കയറി, മെട്രോയുടെ വാതിലൊക്കെ അടഞ്ഞ് ഇപ്പോൾ ഞാൻ പോകുന്നത് റാഷിദിയിലേക്കാണ്. ഇതാണ് ഇവിടുത്തെ എമിറേറ്റ്സ് മെട്രോ സ്റ്റേഷൻ. എമിറേറ്റ്സിന്റെ എയർപ്ലെയിനിൻ്റെ ഒരു ഗേറ്റ് നമ്പർ ടെർമിനൽ 3 ആണ്. ഇവിടെ എമിറേറ്റ്സിൻ്റെ വിമാനങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ റാഷിദിയിലേക്ക് പോവുകയാണ്. അങ്ങനെ എല്ലാം താണ്ടി ഇതാണ് എമിറേറ്റ്സിൻ്റെ ഒരു സമുച്ചയം. ഇവിടെയാണ് അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഞാൻ നേരെ റൂമിൽ റാഷിദിയിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരുപാട് വേറെ കമ്പനീസും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്ന ഒട്ടേറെ വിമാനങ്ങളും അതുപോലെ ഒരുപാട് പാർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് കാറുകളും ഒക്കെ കാണാം. അതൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വിമാനങ്ങൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. വിമാനങ്ങൾ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു മനസ്സിൽ ഇനി എപ്പോഴാണ് ഞാൻ വിമാനത്തിൽ കയറി നാട്ടിലേക്ക് പോവുക എന്ന ചിന്ത എന്നെ അലട്ടാറുണ്ട്. അങ്ങനെ വിമാനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞാൻ ഇതാ റാഷിദിയ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളവിടെ കാണാം ഒട്ടേറെ വലിയ പ്ലാന്റുകളും അത് കാണാം. അതിന് ശേഷം റാഷിദിൽ ഇറങ്ങിയ ശേഷം ഞാൻ ബസ്സിൽ കയറി 16-ാം നമ്പർ ബസ്സിൽ കയറി ഞാൻ ഇതാ കവാനിജിലേക്ക് പോവുകയാണ്. അങ്ങനെ ചെറിയ ബസ്സാണ്. അങ്ങനെ ചെറിയ ബസ്സിൽ ഞാൻ കയറി കവാനിലേക്ക് യാത്ര തുടർന്നു. അതിനുശേഷം ഇങ്ങനെ ഓരോ കാഴ്ചകളും ഭംഗികളും ആസ്വദിച്ചു കൊണ്ടിരുന്നു ബസ്സിൽ. ബസ്സിലുള്ള യാത്ര ഒരു പക്ഷേ നമ്മുടെ മാനസിക സംഘർഷങ്ങളും നമ്മുടെ ഓരോരോ ബുദ്ധിമുട്ടുകളും നീക്കുന്നതാണ്. നമ്മൾ ആ കാഴ്ചകളൊക്കെ മനോഹരമായി ഉൾക്കൊള്ളണമെന്ന് മാത്രം. അങ്ങനെ യാത്ര തുടർന്ന് പോവുകയാണ്, തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ കവാനിജ് ലക്ഷ്യം വെച്ച് ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ തീരെ യാത്രക്കാർ കുറവാണ്. ഞാനും ഒരു ആഫ്രിക്കക്കാരനും പിന്നെ ഒരു പഞ്ചാബിയും ഉണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ കവാനിലെത്തി. നിങ്ങൾക്ക് കാണാം, ഒരു ഗ്രാമമാണ് ഇത്. ഒരുപാട് ഈത്തപ്പനകളും ഒരുപാട് ഒട്ടകം ഉള്ള സ്ഥലങ്ങളും പിന്നെ വലിയ റിസോർട്ടുകളും ഒക്കെ കാണാം. ഇതാണ് അവിടുത്തെ റിസോർട്ട്. ഇവിടുത്തെ വലിയ അറബിയുടെ ഇതാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കണ്ട ശേഷം ഞങ്ങൾ ഇങ്ങനെ കവാനിജിൽ പോവുകയാണ്. ഇവിടെ കാണാം, ഇതൊരു വലിയ റിസോർട്ടാണ്. ഇതിൽ ഇവിടെ ഒരു വലിയ മതിൽ പണിതിട്ടുണ്ട്.
പോയാലും വലിയ മതിലാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് ഗാർഡനുകളും. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് തന്നെ വളരെ സന്തോഷമാവും. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പരിപാലിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ചു പോയി. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി എൻ്റെ അവസാന സ്റ്റോപ്പ് എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ബസ്സുകാരനും ഞാനും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം അദ്ദേഹം എന്നെ വളരെയധികം സഹായിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് ബസ്സിലേട്ട് വരുന്നത്. പിന്നെ ഞാൻ പോന്ന ശേഷം ഇതൊരു ബസ് വിൽക്കുന്ന ആളാണ്. അവിടെ ഒരാൾ ബസ്സിന് വെയിറ്റ് ചെയ്തിട്ട് സിഗരറ്റ് വലിച്ച് അവിടെ കാത്തിരിക്കുന്നത് കാണാം. അങ്ങനെ ഞാൻ എൻ്റെ പുതിയ കമ്പനിയിലോട്ട് പതുക്കെ പോവുകയാണ്. ഞാൻ അവിടെ എത്തി. ഇതാണ് അവിടെ റോഡിൻ്റെ സൈഡ് കാണുന്ന അൽ റവാബി ഫ്രഷ് എന്ന് പറയുന്നുള്ള ആ ഒരു കമ്പനി. നിങ്ങൾക്ക് കാണാം, ആ റോഡിൻ്റെ സൈഡായിട്ട് അവർ വലിയ ബോർഡ് വെച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ ഉച്ചക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പാകിസ്ഥാനി വന്ന് എന്നെ പറഞ്ഞു, നിന്നെ ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യാം, നീ ഒരുപാട് നടക്കണ്ട, ഒരുപാട് വെയിലുള്ളതല്ലേ. അങ്ങനെ വളരെ നല്ലവനായ ആൾ എന്നെ പിക്ക് ചെയ്തു അവിടം വരെ കൊണ്ടെത്തിച്ചു. നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം, വളരെ നല്ല മനുഷ്യനാണ്. ഒരാൾക്ക് സഹായം ചെയ്യാൻ പാകിസ്ഥാനികൾ വളരെ മുൻപന്തിയിലാണ്. നമ്മൾ റോഡിൽ വണ്ടി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവർ സഹായിക്കാൻ എത്തും. എനിക്ക് ഒട്ടേറെ അനുഭവങ്ങളുള്ളതാണ്. ഞാൻ 9 വർഷമായി ഗൾഫ് ജീവിതം തുടങ്ങിയിട്ട്. പാകിസ്ഥാനികൾ നല്ല മനുഷ്യരാണ്. അങ്ങനെ ഞാൻ കമ്പനിയിൽ അവിടെ എത്തി. അവിടെയുള്ള പുറത്തുള്ള കാഴ്ചകളാണ്. അവിടെ ഗാർഡനുകൾ ഇങ്ങനെ കാണാം. ഇങ്ങനെയുള്ള പൂക്കൾ കാണുമ്പോൾ, വളരെ മനോഹരമായി അലങ്കരിക്കുന്ന പൂക്കൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാൻ അവിടെ ഒരു വിമാനം പോകുന്നത് കണ്ടു. അത് കാണുമ്പോൾ എനിക്ക് വല്ലാതെ ഒരു ഉള്ളിൽ സന്തോഷവും അതുപോലെ സങ്കടവും ഉണ്ടായിരുന്നു. ഇതാണ് അവിടേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ. അവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് നിങ്ങൾക്ക് ഒരു ഈത്തപ്പന തോട്ടങ്ങളും അതുപോലെ വലിയ റിസോർട്ടുകളും ഒക്കെ കാണാം. ഇതാണ് അവിടുത്തെ വലിയ ഈത്തപ്പന റിസോർട്ട്. അങ്ങനെ ഞാൻ കമ്പനിയിൽ പോയിട്ട് വന്നു. തിരിച്ച് ഞാൻ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി. അവിടെ നിന്ന് കുറച്ച് ജ്യൂസും ലബനും ഒക്കെ കിട്ടി. അങ്ങനെ ഞാൻ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. അപ്പോൾ guys, thank you, thank you for watching. എല്ലാവർക്കും നന്ദി, നമസ്കാരം.